ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി അല്ല ശ്രുതി അല്ല സോറി ശ്രുതി ആകെ പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മുടെ ശ്രുതി രേവതിയുടെയും സച്ചിയുടെയും കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. മീരയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ പിടികൂടിയേനെ നമ്മുടെ ബീരാനിക്കാനെ. അപ്പൊ അങ്ങനെ ബീരാനിക്ക പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ വളരെയധികം മോശമായ കാര്യമാണ്. നിങ്ങളെനിക്ക് സിനിമയിലെ ഷൂട്ടിങ്ങിനൊക്കെ മേടിച്ചു തരാം, ജോഷി സാറിനെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെറുതെ എന്നെ ഡ്രാമ കളിപ്പിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ മീരയോടുള്ള സ്നേഹം കൊണ്ട് അവൾ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇങ്ങനെ കൂട്ടു നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ബീരാനിക്ക അവിടുന്ന് പോയത് കേട്ടോ. ബീരാനിക്ക ഇങ്ങനെ ഉപദേശിക്കുകയാണ്, ഏതായാലും ഒരു ദിവസം സത്യം പുറത്തു വരും, അത് മനസ്സിലാക്കി വേണം എല്ലാം ചെയ്യാനായിട്ട്. പിന്നെ എന്തിനും ഏതിനും എന്നെ വിളിച്ചാൽ മതി, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ മീര പറയുന്നുണ്ട്, ബീരാനിക്ക പറയുന്നത് കേട്ടിട്ട് തന്നെ ശ്രുതി നീ ഇനി സൂക്ഷിക്കണം, കാരണം ഓരോ കള്ളം പറയുമ്പോഴും ആ കള്ളം തിരുത്താനായിട്ട് വീണ്ടും നൂറ് കള്ളങ്ങൾ പറയേണ്ടി വരികയാണ്, അത് നീ മറക്കരുത്, അതുകൊണ്ട് നീ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആകെപ്പാടെ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നമ്മുടെ ശ്രുതി. ഇനിയിപ്പോ സത്യം പറയണോ കള്ളം പറയണോ, പറഞ്ഞതൊക്കെ തിരുത്തി പറയണോ, തൻ്റെ ജീവിതം പോകുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത. ഇതാണ് പറയുന്നത്, ഒരിക്കലും നുണ പറഞ്ഞൊരു ജീവിതം നേടിയെടുക്കരുത്. എത്ര നാൾ മുന്നോട്ടേക്ക് പോകും? അധികം നാളൊന്നും മുന്നോട്ടേക്ക് പോവില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതീനെയാണ് കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ ടെറസിന്റെ മുകളിൽ ആ ഒരു ഭാഗത്ത് പോയി നിന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുക, തൂണിന്റെ അവിടെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പൊ സച്ചി വരികയാണ്. സച്ചി വന്നിട്ട് എന്താ രേവതി നീ ഇവിടെ ചിന്തിച്ചോണ്ട് നിൽക്കുന്നത്, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പം അത് പിന്നെ സച്ചേട്ടാ വേറൊന്നുമല്ല, ഇന്നേ ഇന്ന് ഞാൻ മാല കൊടുക്കാൻ വേണ്ടി പൂമാല കൊടുക്കാൻ വേണ്ടി ശ്രുതിയുടെ അടുത്തേക്ക് പോയില്ലേ? ആ പോയി. അതിനിപ്പോ എന്താ? ഓ നീ ഇനി ഒരു കാര്യം ചെയ്യണം രേവതി, ഇനി നീ അങ്ങോട്ട് മാലയൊന്നും കൊടുക്കാൻ പോകണ്ട. ഇന്ന് നമ്മുടെ മഹേഷിനെ ചെന്നിട്ട് കണ്ടില്ലേ, നാണം കെടുത്തി വിട്ടില്ലേ? ഓ സച്ചേട്ടൻ ഒന്ന് നിർത്തിക്കാൻ, ഞാൻ ഞാൻ പറയുന്ന കാര്യം ആദ്യം സച്ചേട്ടൻ കേക്ക്. ആ എങ്കിൽ നീ പറ. അതെ, ഞാൻ മാല കൊടുക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഒരാളെ കണ്ടു. അയാളെ കണ്ടിട്ട് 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 എന്താ പറ്റിയത്? അല്ല, അയാളെ കണ്ടിട്ട് നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനില്ലേ അതുപോലെ എനിക്ക് തോന്നിയത്. പുള്ളിക്കാരൻ്റെ അതേ മുഖഷേപ്പ്, അതേ അതേപോലെ തന്നെ എനിക്ക് തോന്നിയത്. ഇത് അദ്ദേഹം തന്നെയാ, അതുറപ്പാ. ഏ നീ എവിടെ വെച്ചാ കണ്ടത്? അത് പിന്നെ ഞാൻ നമ്മുടെ ശ്രുതിയുടെ കടയില്ലേ, ശ്രുതിയുടെയും ശ്രുതിയുടെയും കടയുടെ മുമ്പുവശത്തായിട്ട് ഒരു ഷോപ്പിംഗ് മോൾ ഉണ്ടല്ലോ, അവിടെ വെച്ചാ ഞാൻ കണ്ടത്. ആണല്ലേ? ഉം എങ്കിൽ ഉറപ്പിച്ചോ ഇത് അയാൾ തന്നെയാ. അതെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും സച്ചേട്ടാ? അതൊക്കെ ഉറപ്പിക്കാൻ പറ്റും രേവതി. നീ എന്താ ശ്രുതിയെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്?
പൗഡർ ഏടത്തി ഉണ്ടല്ലോ, പൗഡർ ഏടത്തി മാത്രമല്ല, ഇടയ്ക്ക് എല്ലാവരെയും സോപ്പിട്ട് സോപ്പ് ഏടത്തി ആകുന്നുണ്ട്. ഈ പറയുന്ന നമ്മുടെ അമ്മേനെ സോപ്പിട്ട് വളച്ചെടുത്തതാ ഈ പൗഡർ ഏടത്തി. അതെനിക്ക് നന്നായിട്ടറിയാം. അതുണ്ട് ഇതുണ്ട് മറ്റതുണ്ട് മറിച്ചതുണ്ടെന്നൊക്കെ പറയുന്നതല്ലാതെ ഇതുവരെ ആരെയും കണ്ടിട്ടില്ലല്ലോ ഒരിളയച്ചനല്ലാതെ. ഉം അതൊക്കെ ശരിയാ സച്ചേട്ടാ, പക്ഷെ ഞാൻ കണ്ടത് ഇളയച്ചൻ തന്നെയാ. അന്ന് അന്ന് നമ്മൾ കണ്ടില്ലേ, ആ പുള്ളിക്കാരൻ തന്നെയാ, എനിക്ക് ഉറപ്പാ. ഉം അതാ ഞാൻ പറഞ്ഞത്, ഇത് ആ പുള്ളിക്കാരൻ തന്നെ ആകാനാ ചാൻസ് കൂടുതൽ. അപ്പൊ ഏതായാലും നമ്മുടെ ശ്രുതി ഇതെല്ലാം നിന്ന് മറഞ്ഞിരുന്ന് കേൾക്കാണ് കേട്ടോ. അപ്പൊ ശ്രുതി നെഞ്ചിലിങ്ങനെ കൈവച്ചെന്റെ ഈശ്വരാ, കള്ളം പൊളിയോ എന്റെ ഭഗവാനെ, ഇനി എന്താ ചെയ്യുക? രേവതിക്ക് സച്ചിക്കും സംശയം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തീർന്നു, കാര്യം തീർന്നു എന്ന് നന്നായിട്ട് നമ്മുടെ ശ്രുതിക്ക് അറിയാം. അതുകൊണ്ട് ശ്രുതി ആകെപ്പെട്ട് വെപ്രാളപ്പെട്ട് നിൽക്കുക. അപ്പൊ അതിനിടയിലാണ് നമ്മുടെ സച്ചി പറയുന്നത്, നമുക്കൊരു ഐഡിയ ചെയ്താലോ, നമുക്ക് പുള്ളിക്കാരൻ ഈ ലൊക്കാലിറ്റിയിലുള്ളതാണോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ പണ്ട് നമ്മുടെ ഒരു വണ്ടി കാണാതെ പോയില്ലായിരുന്നോ? അന്ന് നീ അഞ്ഞൂറ്റൊന്ന് പൂവ് കൊടുത്തപ്പോഴത്തേക്കും ഒരു വണ്ടി മോഷ്ടിച്ചോണ്ട് പോയത് ഓർക്കുന്നുണ്ടോ? ആ വണ്ടി തപ്പി കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്തത്? അത് പിന്നെ സച്ചേട്ടൻ ഫോട്ടോ എങ്ങാണ്ട് ഇങ്ങനെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ ഇട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ടല്ലേ? ആ അതുപോലെ തന്നെ നമുക്ക് ഇയാൾ ഈ ലൊക്കാലിറ്റിയിലുള്ളതാണോ എന്നറിയാൻ വേണ്ടി ഒരു ഫോട്ടോ എടുത്ത് അങ്ങ് ഇടാം. സോഷ്യൽ മീഡിയ ഫുൾ കിടന്ന് ഓടട്ടെ. പിന്നെ അന്ന് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ഇട്ട് നോക്കാം, ചിലപ്പം ആളി കത്തും. ഇയാൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉള്ളതാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കാമല്ലോ. എന്താണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണം രേവതി, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയാണ്. അപ്പൊ സച്ചിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ല സോറി രേവതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഡൗട്ട് അടിക്കാണ് കേട്ടോ. എങ്കിൽ പിന്നെ നമുക്ക് കണ്ടുപിടിക്കാല്ലേ സച്ചേട്ടാ, അല്ലാതെ ഇതിങ്ങനെ നിന്നാൽ ശരിയാവില്ല എന്ന്. ഏതായാലും രണ്ടുപേരും കൂടെ കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രവീന്ദ്രൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു, രേവതി ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. രവീന്ദ്രന് കൊണ്ടുപോയി നമ്മുടെ രേവതി ചായ കൊടുക്കുന്നു. അപ്പോഴത്തേക്കും വർഷയും വന്നിട്ട്, അതേ രേവതി ചേച്ചി എനിക്ക് ചായയില്ലേ, ആ നിങ്ങൾക്ക് അവിടെ ടേബിളെ വെച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ശ്രീകാന്തേ വാ ശ്രീകാന്തേ ചായ കുടിക്കാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ചായ കുടിക്കാനൊക്കെ വിളിക്കാൻ പോകുന്നു. ഈ ഒരു സമയത്താണ് ഹലോ ഇളയച്ചാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ആ ഹോളിലേക്ക് നമ്മുടെ ശ്രുതി വരുന്നത്. ഇളയച്ചാന്ന് വിളിച്ച് സംസാരിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് ബോധം വീഴാണ്. ചന്ദ്രൻ ഏ ഇളയച്ചനോ? അപ്പൊ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ആ അത് അത് കഴിഞ്ഞു പോയതാ, സോറി. നമ്മുടെ ചന്ദ്രയുടെ കഴു കഴുത്തൊക്കെ ശരിയാക്കി നിങ്ങൾ കണ്ടു കാണുമല്ലോ, അപ്പൊ അതൊക്കെ കഴിഞ്ഞു പോയതാണേ. അത് വന്നതല്ലേ, രണ്ടു ദിവസം ഞാൻ എപ്പിസോഡ് ചെയ്യാത്തോണ്ടേ ആകെപ്പാടെ ഡൗട്ടായിപ്പോയി. കഴുത്ത് കഴുത്തൊക്കെ ശരിയാക്കിയതല്ലായിരുന്നു. അപ്പം ഇങ്ങനെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഓടി ചെന്നിട്ട് ആരാ മോളെ ആരാ മോളെ എന്ന് ചോദിക്കുമ്പോൾ അതേ ഇളയച്ചനാ ഗൾഫീന്നാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണോ, അപ്പൊ ഇളയച്ച എന്തുണ്ട് ഇളയച്ച വിശേഷം, സുഖമായിട്ടിരിക്കുന്നു ഇളയച്ച, എത്ര നാളായി ഇളയച്ച വിളിച്ചിട്ടെന്നൊക്കെ പറഞ്ഞു ഭയങ്കര സംസാരമാണ്. ഭയങ്കര സംസാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംസാരം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഓടി ചെന്നിട്ട് ഇങ്ങ് തന്നെ ഞാനും സംസാരിക്കട്ടെ, ഇളയച്ചനോട് ഞാനും സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് മേടിച്ചിട്ട് ഇളയച്ചനോട് സംസാരിക്കുകയാണ്. അപ്പം ഫുള്ളൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടാട്ടോ പുള്ളിക്കാരൻ വിളിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ ഗൾഫിന്റെ ആ ഒരു സീനറി അതേപടി കാണാം, അതുപോലെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഒറിജിനാലിറ്റി തോന്നും, ഒറിജിനാലിറ്റി ഗൾഫിലാന്ന് തന്നെ മനസ്സിലാക്കുമല്ലോ. അപ്പം ചന്ദ്ര ഇങ്ങനെ സംസാരിച്ചു, എങ്ങനെയുണ്ട് ഇപ്പം ഈ ശ്രുതിയുടെ ശ്രുതിയുടെ അച്ഛൻ ഇറങ്ങാറായോ ജയിലിൽ നിന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇറങ്ങാറായെന്ന് ചോദിച്ചാൽ ഇറങ്ങാറായില്ല, പക്ഷെ ഉടനെ ഇറങ്ങുന്നു. അപ്പൊ നമ്മുടെ ശ്രുതിയും വന്നു. ശ്രുതി വന്നിട്ട് ഹായ് ഇളയച്ച എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ മോനെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു, ഞാൻ അയച്ചു തന്ന പൈസ നീ കറക്റ്റ് ബിസിനസ്സൊക്കെ ചെയ്യാൻ എടുക്കുന്നില്ലേ, ഒരു അഞ്ചു ലക്ഷം രൂപയും കൂടെ ഞാൻ ഉടനെ അയച്ചു തരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് രേവതി സച്ചി, രേവതി ഇത് കാണുന്നുണ്ട്. സച്ചി വന്നിട്ട് ആരാ ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ് ശ്രുതിയുടെ ഇളയച്ചനാണെന്ന്. ആണോ, എന്നാ എന്നെ ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞ് ഫോൺ മേടിക്കാം. ഫോൺ മേടിച്ചു നമ്മുടെ സച്ചി. സച്ചി ഫോൺ മേടിച്ചതും ഹാ സച്ചിയാണോ ഇത് എന്നിങ്ങനെ ബീരാനിക്ക ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു അതെ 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 സച്ചിയാ. അല്ല ഇപ്പൊ ഇളയച്ചൻ എവിടെയാണ്? അതെ ഞാൻ ദേ ഗൾഫിലാ ഉള്ളത്, കണ്ടില്ലേ, ഇത് കണ്ടോ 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 എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഒരു കെട്ടിട കെട്ടിടത്തിന്റെ ഹോൾ ഭാഗം അങ്ങനെ കെട്ടിടങ്ങൾ ഇങ്ങനെ നിരന്ന് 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 കിടക്കുന്നതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും കഴിയുന്നില്ല. സച്ചി ചോദിച്ചു, അല്ല ഇളയച്ചൻ ഗൾഫിന് പോയോ? ആ ഞാനേ ഗൾഫിന് പോന്നു. ഉം അവിടെ ഡൽഹിയിൽ കുറെ നാൾ ഒളിച്ചു നിന്നു, പക്ഷേ ഇപ്പൊ കേസൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. എൻ്റെ ഏട്ടന്റെ ഭാഗത്ത് ശരിയാണെന്ന് തെളിയുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ മിക്കവാറും ഏട്ടനെ റിലീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഗൾഫിലേക്ക് ഞാനൊരു റിലേറ്റീവിന്റെ വീട്ടിലാന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും റിലേറ്റീവിന്റെ വീട് എവിടെയാ, അല്ല സ്ഥലത്ത് പ്രോപ്പർ സ്ഥലം എവിടെയാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഗൾഫിലാണെങ്കിലും ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇളയച്ചന് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, ബ ബ ബ ബ ബ ബ ബ ബ വെച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് വർഷ, അതെ ഗൾഫിൽ കുറെ സ്ഥലമുണ്ടല്ലോ, ഒമാൻ, ദോഹ, അങ്ങനെ കുറെ സ്ഥലങ്ങളുടെ പേരൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഇളയച്ചൻ വീണ്ടും അത് അത് പിന്നെ സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ അയ്യോ അതെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ റിലേറ്റീവിന്റെ വീടാണേ, ഞാൻ അവിടെ നിന്നാ സംസാരിക്കുന്നത്, ഇപ്പൊ ഞാൻ മേളത്തെ നിലയിലാ, താഴെ അവരൊക്കെ. അപ്പം ഞാൻ എങ്ങനെയാ ചോദിക്കുന്നത്, സ്ഥലമേ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഓ ഈയിടെയായിട്ട് ഭയങ്കര മറവിയാ, ഒരു പേരൊക്കെ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് മേടിക്കാണ് കേട്ടോ. അപ്പൊ ഇനി കൂടുതൽ സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇനി സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാണെന്ന് നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായി. കാരണം സച്ചി ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ച് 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 മനസ്സിലാക്കും, തീർന്നില്ലേ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പതുക്കെ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറി അങ്ങ് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. എന്നിട്ട് എന്നാ പിന്നെ ഇളയച്ചാ ഫോൺ കട്ട് ചെയ്തോ ഇളയച്ചാ എന്നൊക്കെ പറഞ്ഞ് ഫോണും കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതിയും സച്ചിയൊക്കെ അങ്ങ് പോയി കേട്ടോ, എല്ലാവരും അങ്ങ് പോയി. പിന്നെ ഉള്ളത് അവിടെ ചന്ദ്ര. അപ്പൊ ചന്ദ്ര ഇങ്ങനെ നിന്റെ അച്ഛൻ ഉടനെ തന്നെ വെളിയിൽ വരൂലോ മോളെ, ഓ വെളിയിൽ വന്നാ മതിയായിരുന്നു, എന്നിട്ട് നിന്റെ അച്ഛനോട് ആദ്യം ഇങ്ങോട്ടേക്ക് വരാൻ പറയണം കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആ ആദ്യം ഇങ്ങോട്ടേക്കേ വരുവുള്ളൂ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ ചന്ദ്ര വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. ശ്രുതിയുടെ അച്ഛൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെയാ ചെയ്യാൻ കിടക്കണത് പറയാനൊന്നുമില്ല. പുള്ളിക്കാരി വലിയ വലിയ സ്വപ്നമാട്ടോ കാണുന്നത്. പത്ത് കോടി രൂപ കൊണ്ടുവരും, അത് കൊണ്ടുവരും, ഇത് കൊണ്ടുവരും, കാറ് കൊണ്ടുവരും, എന്തൊക്കെയാണോ ആവോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ശ്രുതി നേരെ റൂമിലേക്ക് ചെല്ലുമ്പം നമ്മുടെ ശ്രുതി അവിടെയുണ്ട്. അപ്പൊ ശ്രുതി ചോദിക്കണം, അല്ല നിന്റെ ഇളയച്ഛൻ വിളിച്ചിട്ട് എന്ത് വർത്താനോ ശ്രുതി പറഞ്ഞത്? അപ്പൊ പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്ത് വർത്താനം? അല്ല, ഇളയച്ഛൻ തന്ന പൈസ നമ്മള് ബിസിനസ് ചെയ്യോ ചെയ്തോന്ന്. നമ്മളെ ഇളയച്ഛൻ തന്ന പൈസയും കൊണ്ടല്ലല്ലോ ബിസിനസ് ചെയ്തത്, ആ നീലിമ തന്ന പൈസയും കൊണ്ടല്ലേ. ഓ അതോ, അത് പിന്നെ എല്ലാവരും കേൾക്കാൻ വേണ്ടിയേ അങ്ങനെ അങ്ങ് പറഞ്ഞതാ ശ്രുതി, അല്ലാതെ വേറൊന്നും കൊണ്ടുമല്ല. എല്ലാവരുടെയും വിചാരം നമുക്ക് നമ്മുടെ അച്ഛനാ പൈസ തന്നതെന്നല്ലേ, അപ്പൊ അതുകൊണ്ടേ ഞാനത് പറഞ്ഞു പറയിപ്പിച്ചതാ. ഓ ആണല്ലേ, അല്ല പിന്നെ ഒരു അഞ്ചു ലക്ഷത്തിന്റെ കണക്കൊക്കെ, ആ അതോ അഞ്ചു ലക്ഷത്തിന്റെ കണക്ക് അത് നമുക്ക് പിന്നെ എന്താണെന്ന് വെച്ചാ ചെയ്യാം. ഉം നിന്റെ അച്ഛൻ ഉടനെ എങ്ങാനും വരുവോ ശ്രുതി? അത് അച്ഛൻ ഉടനെ ഇറങ്ങുന്നാ പറഞ്ഞത്. ഓ നിന്റെ അച്ഛൻ ഇറങ്ങിയിട്ട് വേണം ഒരു രണ്ട് ഷോറൂമും കൂടെ ഓപ്പൺ ചെയ്യാനായിട്ട്. ഇപ്പൊ നല്ല രീതിയിൽ ബിസിനസ് നടന്നു പോകുന്നില്ലേ, ഇനി രണ്ട് ഷോറൂമും കൂടെ തുടങ്ങുമ്പോഴത്തേക്കും ബിസിനസ് വളരെ നല്ല രീതിയിൽ തന്നെ നടക്കും. എന്നിട്ട് വേണം എല്ലാവരുടെയും മുമ്പിൽ ഈ ശ്രുതിക്കൊന്ന് അടിച്ച് ശ്രുതിക്കൊന്ന് അടിച്ച് പൊളിക്കാനായിട്ടെന്നൊക്കെ പറയാ. അങ്ങനെ ആകെപ്പാടെ നമ്മുടെ ശ്രുതി ശ്രുതി ഇങ്ങനെ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ശ്രുതി അങ്ങ് ഇറങ്ങി പോവാ. പിന്നെ കാണിക്കുന്ന സീൻ രേവതിനെ സച്ചിനെയാണ് കേട്ടോ. അപ്പൊ രേവതി സച്ചിയോട് പറയാ, സച്ചിയേട്ടാ നമ്മൾ വിചാരിച്ചതൊക്കെ വളരെ മോശമായി പോയല്ലേ സച്ചിയേട്ടാ, ശേ നമ്മൾ എന്തൊക്കെ രീതിയിലാ തെറ്റിദ്ധരിച്ചത്. അതെന്താ രേവതി നീ അങ്ങനെ പറയുന്നേ? അല്ല, ശ്രുതിയുടെ ശ്രുതിയുടെ ഇളയച്ചൻ ഇപ്പം ഗൾഫിലല്ലേ ഉള്ളത്. അപ്പൊ ഞാൻ കണ്ടത് ശ്രുതിയുടെ അച്ഛനെ അല്ല, ശ്രുതിയുടെ ഇളയച്ഛനെ അല്ലായിരുന്നു, വേറെ ആരെയാ. ആ അതൊക്കെ നീ അവിടെ വെക്ക്. ഹും ഇതാണ് പറയുന്നത് കള്ളി കള്ളി പെരും കള്ളിന്ന്. അവൾ ആരാ സൈസ് എന്നറിയാമോ രേവതി? ഇപ്പൊ തന്നെ ഇളയച്ചൻ വിളിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്. ഇത്രയും നാള് വിളിക്കാത്ത ഇളയച്ചൻ ഇപ്പം ഇപ്പം വിളിക്കണമെന്നുണ്ടെങ്കിൽ, അതും എല്ലാവരുടെയും കാണിച്ച് വിളിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ എന്തോ ഉണ്ട്. പോ സച്ചേട്ടാ, എന്തുണ്ട്? ഉം നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഈ ശ്രുതി പഠിച്ച കള്ളിയ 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 കള്ളിയ. അവള് കക്കാൻ പഠിക്കും, നിക്കാൻ പഠിക്കും, വേണമെങ്കിൽ അവൾ ഇറങ്ങി ഓടുകയും ചെയ്യും. എന്താ സച്ചേട്ടാ ഇത്? ഉം എനിക്ക് മനസ്സിലായി. എടി, നമ്മക്കിങ്ങനെ ഒരു സംശയം തോന്നിയിട്ടുണ്ടെന്ന് അവക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ രേവതി അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. എങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്? ഗൾഫിൽ നിന്നല്ലേ വിളിച്ചത്? ഗൾഫിൽ നിന്ന് വിളിച്ചത് നമ്മൾ കണ്ടതല്ലേ? ഹാ, അതിനാണോ ഇപ്പൊ സംവിധാനം ഇല്ലാത്തത്? അതേ, ഇതിപ്പം ഏത് യുഗമാന്നാ നിന്റെ വിചാരം? ഇപ്പൊ എന്തും എവിടെയും നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാടി ഇപ്പൊ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. എ I ആയിട്ടും എന്തൊക്കെയായിട്ടാ ഇപ്പൊ ഓരോന്നിറങ്ങുന്നത്. നീ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്.
ഉം അതുകൊണ്ട് ഞാൻ പറയാ, ഇത് വെറും പച്ചക്കള്ളവാ. ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്തോ വേറെ എന്തോ രീതിയിൽ ഉണ്ടാക്കിയതാ. അല്ല സച്ചേട്ടാ, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഉം നിനക്കങ്ങനെ തോന്നൂല. നീ ഈ സച്ചിനെ കുറിച്ച് എന്താ വിചാരിച്ചേ? നിന്നെക്കാൾ കൂടുതൽ ലോകം ഞാൻ കണ്ടിട്ടുണ്ട്. നീ പലതും അറിയാം, നിനക്ക് പലതും അറിയാം, നിനക്ക് കണ്ണടച്ച് പൂ കെട്ടാൻ സഹിതം അറിയാം. പക്ഷേ ഇവിടെ കണ്ണടച്ച് പാല് കുടിക്കുന്നവരെ കണ്ടുപിടിക്കാൻ ഈ സച്ചിക്കും അറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങോട്ട് തർക്കിക്കുകയാണ് കേട്ടോ. രേവതിക്ക് വലിയ സംശയമൊന്നും തോന്നില്ല. പക്ഷെ സച്ചി ഇങ്ങനെ പറഞ്ഞ് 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 രേവതിക്കും ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷം അവസാനിക്കാൻ പോകുന്നത്. അപ്പൊ കൂടുതൽ ഞാൻ പറയുന്നില്ല, ബാക്കി നാളത്തെ വിശേഷത്തിൽ പറയാട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷമാണ് ഓരോ ദിവസവും വരാൻ പോകുന്നത്. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോട് നോക്കിയിരിക്കുക, ശ്രുതിയുടെ കള്ളത്തരം എന്താ കണ്ടുപിടിക്കാത്തെന്ന്. കഥയല്ലേ, അപ്പൊ അതുകൊണ്ട് കുറച്ച് നീണ്ടൊക്കെ പോവൂലേ. നമുക്ക് ഇങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ കാണാനും രസമുണ്ടല്ലോ അല്ലേ. പിന്നെ പണ്ടത്തെ അത്ര രസമൊന്നും ഇപ്പൊ നമ്മുടെ കഥയ്ക്കില്ലെന്ന് എനിക്കറിയാം. പിന്നെ നമ്മുടെ അലീനയുടെ കഥയെ അടിപൊളിയായിട്ടാ പോകുന്നത്. അത് നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇടുന്നുണ്ട്, ഇപ്പൊ ഡെയിലി ഇടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഫുൾ വിശേഷം എത്തിയിട്ടില്ല നമ്മുടെ അലീനയുടെ കഥയുടെ. അത് എത്തുമ്പോൾ നമ്മൾ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, വൈകിട്ട് പ്രമോ വിശേഷം ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും, അതുപോലെ ഇനിയിപ്പം വൈകിട്ടായില്ലേ അല്ലേ, വൈകിട്ടാകാറായി, ഉച്ച കഴിഞ്ഞു നല്ലൊരു സായാഹ്നവും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. പറ്റുമെങ്കിൽ നമ്മൾ നയനയുടെയും ആദർശിന്റെയും കഥ വൈകിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ചെയ്യാത്തത് കുറച്ച് ബിസിയൊക്കെയാണ് കേട്ടോ. നമ്മുടെ മക്കളുടെ കാര്യം കൂടെ ഒക്കെ നോക്കണ്ടേ, പഠിപ്പിക്കലും ഒക്കെയാണ് പിള്ളേരെ. അപ്പം രാത്രി ഇങ്ങനെ കുറച്ച് ടൈമേ കിട്ടാറുള്ളൂ. ഇപ്പൊ ഒരു ട്യൂഷനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ പരമാവധി വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കാം ശ്രമിക്കാം കേട്ടോ. എല്ലാവർക്കും tata, bye bye. Next video ആയിട്ട് വരാമേ.